ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ മട്ടൻ മേടിച്ച് ഗ്രില്ലടിക്കാൻ പോവുകയാണ്. നമ്മൾ വേണ്ട എ കെ എന്ന് പറഞ്ഞ കോന്നിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നുമാണ് ഈ മട്ടൻ വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാം പടപടയെന്ന് ചെയ്യുകയാണ്. പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി നമ്മൾ വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം മസാല കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് തേച്ച് വെച്ചിട്ട് നമ്മൾ പോയിട്ട് ഈ ഗ്രില്ലടിക്കാനുള്ള സാധനങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാം അതിനുശേഷം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇതേണ്ട ഗ്രില്ലടിക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കനൽ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒട്ടും തന്നെ സമയം കളയുന്നില്ല. നമ്മൾ മട്ടൻ ഇവിടെ കയറ്റി വെക്കുകയാണ്. നമ്മൾ വേണ്ട ഗ്രില്ല് ചെയ്യാനുള്ള മെഷീൻ തയ്യാറാക്കിയ കമ്പിക്കുള്ളിലേക്ക് നമ്മൾ ആ മട്ടൻ തിരികെ കയറ്റി ഒരുക്കി വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം നമ്മുടെ പിള്ളേരവിടെ അടിച്ച് പൊളിക്കുന്നുണ്ട് പാട്ടൊക്കെ ഇട്ട്. ചില കലാപരിപാടികൾ അതിനോടൊപ്പം തന്നെ അവിടെ നടക്കുന്നുണ്ട്. കനൽ നല്ല പരുവമായിട്ടുണ്ട്. നമ്മുടെ മട്ടൻ ഏകദേശം ഒരു പരുവമൊക്കെ ആയി വരുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടി അവനെ നല്ല തീ കൂട്ടി ഒന്ന് വട്ടം കറക്കി എടുക്കുന്നുണ്ട്. ഏകദേശം നല്ല പരുവത്തിലായിട്ടുണ്ട്. ഒന്ന് ഫ്രഷായിട്ട് നല്ലതായിട്ടൊന്ന് വേവാൻ വേണ്ടി അവനെ ഗ്രില്ല് കറക്കുന്നതിൽ നിന്നെടുത്ത് താഴോട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം നല്ല പരുവമായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെട്ടി പൊളിച്ച് കഴിക്കാനുള്ള പരുവമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ കൂടെ തീറ്റയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പ്ലേറ്റിലൊന്നും ആക്കാൻ സമയമില്ല. എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേവരാശാനോട് അറഞ്ചം പുറഞ്ചം വെട്ടി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പീസുകളൊക്കെ ഒന്നുകൂടെ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കിന് സാധനം കാണത്തില്ല. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ് ഈ സാധനം തീർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കണ്ടോ, മൊത്തം എല്ലുമൂട്ടമായി കഴിഞ്ഞു. ഗൈസ്, വളരെ പെട്ടെന്ന് നമ്മുടെ മട്ടൺ തീർന്നിരിക്കുകയാണ്.